ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വൈകിട്ടായപ്പോൾ ഒരു വല്ലാത്ത മോഹം, ഇച്ചിരി കഞ്ഞിയും ചേമ്പിൻ്റെ അസ്ത്രവും കഴിക്കണമെന്ന്. ചേമ്പിൻ്റെ അസ്ത്രം എന്ന് പറയുന്നത് ചേമ്പിൻ കറിയിൽ. അപ്പം പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ സ്ഥിരം വെക്കുന്ന ഒരു കറിയാണിത്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കറിയുടെ ആലോചിക്കുമ്പോൾ എൻ്റെ അമ്മാമ്മയെ ഓർമ്മ വരും. എൻ്റെ അമ്മാമ്മ ഇപ്പം മരിച്ചിട്ട് ഇപ്പം നവംബർ 18 3 വർഷമാവും. അമ്മാമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിത് സ്ഥിരം വാങ്ങുമായിരുന്നു. ഇങ്ങനെ പുഴുങ്ങിയൊക്കെ കഴിക്കത്തില്ലേ, മുളകൊക്കെ ഉടച്ച്. അപ്പോൾ അതേപോലെ തന്നെ അസ്ത്രം വെക്കുന്നതെന്ന് പറയുന്നത് ഈ ചേമ്പിട്ട് കറി വെക്കുന്നതിനാണ് അസ്ത്രം വെക്കുക. ശബരിമലയിലൊക്കെ പോകുമ്പോഴേ കഞ്ഞിക്ക് കറി കിട്ടത്തില്ലേ, അതിന് കഞ്ഞിക്കറി എന്ന് പറയും. നമ്മുടെ അങ്ങോട്ട് അസ്ത്രം എന്ന് പറയും. അതിനകത്താണെങ്കിൽ എല്ലാം ഇടും, ചേമ്പ്, ചേന, കടല, അങ്ങനെയൊക്കെയുള്ള എല്ലാം ഇടും. പക്ഷേ ഇതിനകത്ത് ഞാനൊന്നും ഇടുന്നില്ല, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല, ഈ ചേമ്പ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ചേമ്പിട്ട് മാത്രമായിട്ട് വെക്കാമെന്ന്. ചേമ്പിട്ട് മാത്രമായിട്ട് വെച്ചാലും നല്ലതായിട്ടോ. അല്ലെങ്കിൽ പിന്നെ പപ്പായ ഉണ്ടെങ്കിൽ പപ്പായ, ചേന, കാച്ചിൽ, പിന്നെ കായ, അങ്ങനെയൊക്കെ എല്ലാം ഇട്ട് വെക്കാം. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ 3 പേരും അല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ ഒരു ചേമ്പ് തന്നെ ധാരാളമായി. അങ്ങനെ പിന്നെ ഇത് ഇങ്ങനെ ഇട്ട് ഇത് പീൽ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ഇട്ടില്ലെങ്കിൽ കറ പിടിക്കുന്ന കണക്കാവും. പക്ഷേ ഇതെനിക്ക് ഒരെണ്ണം ഉണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അധികം താമസമൊന്നും വരുന്നില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം അതിൻ്റെ പണിയിലായിരുന്നു. പിന്നീട് ഇത് നല്ല വൃത്തിയെ കഴുകിയെടുത്ത് അതിന് ശേഷം മണ്ണൊക്കെ കാണത്തില്ലേ, അതുകൊണ്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. അതിന് ശേഷം നമ്മളിങ്ങനെ ഈ ചീനി, ഞങ്ങളുടെ കൊല്ലം സൈഡിലൊക്കെ ചീനി, കൊല്ലത്തല്ല എല്ലായിടവും ഇങ്ങനെ തന്നെയല്ലേ ചീനി അരിയുന്നത്, അതേപോലെ ഇങ്ങനെ കൊത്തി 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 അരിയണം. കൊത്തി കൊത്തി അരിയുന്നത് ഞാൻ വെള്ളത്തിലോട്ട് തന്നെ ഇട്ടേക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മുമ്പിലത്തെ പോലെ തന്നെ കറ പിടിച്ച് കളയും. പിന്നീടില്ലേ കൂട്ടുകാരെ, എൻ്റെ വീട്ടിലാണെങ്കിൽ ഇത് അമ്മാമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ എവിടെ ഉണ്ടായാലും ഞങ്ങളുടെ അമ്മാമ്മ അവിടെ പോയി ഇത് വാങ്ങിച്ചേക്കും. അപ്പോൾ അവിടെ നടുന്ന ഈ കൃഷി നടത്തുന്നവർക്ക് എല്ലാവർക്കും അറിയാം അമ്മാമ്മയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഈ ചീനി, ചേമ്പ്, കാച്ചിൽ, ഇതേപോലത്തുള്ള സാധനങ്ങൾ. ചേമ്പ് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ ചേമ്പിങ്ങനെ അതിൻ്റെ വിളവെടുപ്പ് സമയത്ത് അവരെവിടെ ഏത് വീട്ടുകാരായാലും നമ്മുടെ വീട്ടിൽ വന്ന് പറയും. അപ്പം നമ്മളിങ്ങനെ പോവായിരുന്നു. പണ്ടൊരു മുരളി മാമൻ്റെ അങ്ങ്, പിന്നീട് ഒരു ഭദ്രൻ എന്ന് പറയുന്ന ഒരു മാമൻ്റെ അങ്ങ്, അവിടെയൊക്കെ ഇത് ഒരുപാട് കൃഷി ചെയ്യും, എന്നിട്ട് അവർ വിൽക്കും. അപ്പം ഞാനും അമ്മാമ്മയും, ഞാൻ അമ്മാമ്മയുടെ പുറകിലിങ്ങനെ കവറുമൊക്കെ ആയിട്ട് പോകും. എന്നിട്ട് അമ്മാമ്മ തന്നെ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും അരിഞ്ഞ് തീർന്ന് അത് ഞാൻ വെള്ളത്തിലോട്ടിട്ട് വേവിക്കാൻ വെച്ചു ഉപ്പിട്ട്. പിന്നീട് അരപ്പിനുള്ളതാണ് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളി, വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ ചേമ്പ് കണ്ടോ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം നല്ലതുപോലെ എന്ന് വെച്ചാൽ അങ്ങ് ഒരുപാടല്ല, കുറച്ചിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം.
എന്ന് വെച്ചാൽ നമുക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി കടിക്കാനും കൂടെ കിട്ടണം ആ രീതിയിൽ. അപ്പോൾ അത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല വൃത്തിയെ വെന്തെന്നുള്ള രീതിയായി. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ എന്താണ് അരപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നാൽ ഒരുപാട് വെള്ളവും ആവരുത്, ഒത്തിരി കുറുകിയിരിക്കുന്ന രീതിയിലാണ് നമുക്ക് കഞ്ഞിക്ക് കൂട്ടാനല്ലേ. എന്നിട്ട് വേറൊരു പാൻ വെക്കുക. ഇതെന്ന് പറയുന്നത് നമുക്ക് കടുക് വറുത്തൊഴിക്കാനാണ്. പാൻ വെച്ച് പാൻ ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്ത എന്താണ് ഈ കറി നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കടുക് വറുക്കുന്നതിലോട്ട് പോവാം. അപ്പം എണ്ണയൊക്കെ തിളച്ച് കഴിഞ്ഞ ഉടനെ കടുകിട്ട് കൊടുക്കുക. ഒരു 2-3 ടേബിൾ സ്പൂൺ എണ്ണ മതി. അതിന് ശേഷം അത് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകിടുക. അതിന് ശേഷം അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ആ ഉള്ളി ഒന്ന് ബ്രൗൺ നിറമാകുമ്പോഴാണ് അത് നല്ല വൃത്തിയെ മൂത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ താളിച്ചത് അതിനകത്തോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു അടപ്പ് വെച്ച് ഒരു 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം തുറന്ന് നോക്കിയിട്ടേ മിക്സ് ചെയ്യാവുള്ളൂ. എന്നാലേ ആ മണം വരത്തുള്ളൂ. ഇതൊക്കെ ഈ കറിയും ഇതെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പുതിയ പിള്ളേർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണേ. അതിന് ശേഷം ദാണ്ടേ കഞ്ഞി. നമുക്കിവിടെ കഞ്ഞിക്കകത്ത് എനിക്ക് ചേട്ടനൊന്നും തേങ്ങാപ്പാൽ അങ്ങനെയുള്ള ഒഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ഈ വെറും കഞ്ഞിയില്ലേ, വെള്ളം പോലെ ഇങ്ങനെ ആ കഞ്ഞിയും പിന്നീട് ദാ ഈ അസ്ത്രവും. അപ്പം കടുക് വറുത്തതിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അസ്ത്രമായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് രാത്രിത്തെ ആഹാരം കഴിച്ചു. പിന്നെ ചുട്ട പപ്പടം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ ചൗ ചൗ അച്ചാറില്ലേ അതൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.